ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരോടും ഈദ് മുബാറക്ക്. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. പായസത്തിന് അരിയൊക്കെ വേവിച്ചാൽ കുക്കറിലിട്ടിട്ടുണ്ട്. ഒരു വിസിലടിച്ചിരിക്കണം. ഇനി കച്ച് പുള്ളി രാവിലെ തന്നെ. ഈ മസാല ഉണ്ടാക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കട്ടെ. ഒഴിച്ചു കൊടുക്കി. 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിയും മുന്തിരി ഒന്ന് വറുത്ത് കോരട്ടെ കേട്ടോ. ഇവിടെ ഇനിയിപ്പോ നേരത്തെ വരാനൊന്നുമില്ല. ഈസാനൊക്കെ വരുമ്പോ അവിടുന്ന് പള്ളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടല്ലേ? കാരണം ഉച്ചക്കൊക്കെ അല്ലേ വരിക?
ഉച്ചക്കൊക്കെ വരും.
ആ, ഓ ഉച്ചക്കൊക്കെ അത്ര വരി. അവിടെ നിസ്കരിച്ചൊക്കെ വന്ന് ചോറൊക്കെ തിന്നിട്ടേക്കാരം. ദമ്മിടാല്ലേ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിക്ക് വരുന്നുണ്ട് കേട്ടോ.
ആയിട്ടില്ലല്ലോ.
ഒന്നും കൂടി ആവും. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടുക കേട്ടോ. മസാലക്ക് മസാല ഉണ്ടാക്കുകയാണ്. പായസത്തിന്റെ അരിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി പാലൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. കുക്കറിൽ വേവിച്ചു, കുടുക്കിക്ക് ഒഴിച്ചു. ചോറ് ഇത് അരിപ്പായസം ആകുമ്പോൾ അരി ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ഉണ്ടാവും കുറേ. പറ്റ കുറച്ചിടണം അരി. പാല് പാർന്നിട്ടുണ്ട് കേട്ടോ. 1.5 ലിറ്റർ പാല് പാർന്നിക്കണം. ഇനി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ വീഴണം. പൊടികളൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. തൈര് ഒഴിച്ചിക്കണം. ഇനി നാരങ്ങ ഒഴിച്ചാനുണ്ട്. ചിക്കൻ ഇട്ടുണ്ട് ഇളക്കുക. അത് ഇളക്കുന്നത് തൈന്ന് അതിൽ ഒന്ന് നാരങ്ങ നീര് പിന്നെ നാരങ്ങ വെച്ചിട്ടുണ്ട്.
പായസമൊക്കെ റെഡി ആയിട്ടോ, അരിപ്പായസം റെഡി. ഈ പെരുന്നാളുള്ളാൻ വരി എല്ലാവരും. അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് നെയ്യിൽ വറുത്തിട്ടിക്കണം. മിൽക്ക് മേഡ് ഒഴിച്ചു, തേങ്ങാപ്പാൽ ഒഴിച്ചു, ഒക്കെ റെഡി. ചോറ് ദമ്മിടുകയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പൊന്ന് തിന്ന് നോക്കുകയാണ്. അങ്ങനെ വറുത്തച്ച് തിന്നാൻ നല്ല രസമാണല്ലേ. നമ്മളെ കുഞ്ഞോളെ കാണാൻ എടുത്തക്കല കേട്ടോ, അല്ലെങ്കിൽ ദമ്മിടാനൊന്നും ഉണ്ടാവില്ല. മല്ലിച്ചപ്പ് മുതിനിട്ടൊക്കെ ആ ബിരിയാണി മസാല എടുത്ത് തുറക്കുമോ? ഇട്ട് കൊടുക്കട്ടെ. ഇയാടെ വാലടച്ചിട്ടില്ല അവിടെ നിങ്ങളുടെ ആ ചൊറുക്ക് ഇങ്ങനെ കിട്ടുക. ഫോട്ടോ എടുത്തില്ലേ? ഇനി ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി കുറച്ച് നെയ്യ് അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളെ ബിരിയാണിയൊക്കെ ദമ്മിട്ട് റെഡിയാക്കിട്ടോ. ഇനി അടച്ചു വെക്കട്ടെ. ബിരിയാണിന്റെ പരിപാടി കഴിഞ്ഞു. പൊരിച്ചാണ് കേട്ടോ. പൊരിച്ച് കുറച്ച് പൊരിച്ച് കോരിക്കണം. ഇനി ഒരു ട്രിപ്പും കൂടി പൊരിച്ചാണ്ട്. ചോറൊക്കെ ദമ്മിൽ കിടക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിച്ചണം. ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് വരട്ടെ ഇൻഷാല്ല. ഹലോ, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്നലെ ചോറൊക്കെ പിന്നെ ദമ്മിടലും ചിക്കൻ പൊരിച്ചലൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറെടുത്തേക്കണതും വേവിച്ചണതും ഒന്നും കാണിച്ചാൻ പറ്റിയില്ല. അങ്ങനെ പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞു. കുഞ്ഞോളും ഓളെ പുതിയാപ്പള്ളിയും തഴിയെടുത്തു. പിന്നെ ഒന്നിനും പറ്റിയില്ല. ഇനി ഇപ്പം ഇന്നിപ്പോൾ എന്താ പരിപാടി? ചോറുണ്ട് അടുപ്പത്ത്, വെറും ചോറ് ഇമ്മട്ടിക്കണം. ഇന്നലത്തെ ബിരിയാണി തന്നെ ഉണ്ട് വെച്ചത്, അങ്ങനെ ഇരിക്കണം. പിന്നെ കുട്ടികളൊക്കെ ഒന്ന് വൈകുന്നേരമേ വരുള്ളൂ. നിങ്ങളൊക്കെ പെരുന്നാൾ കഴിഞ്ഞില്ലേ? പെരുന്നാളുണ്ടേ, വലിയ പെരുന്നാൾ എത്ര? ആറേഴ് പെരുന്നാളില്ലേ? എന്നാ ഇനി അടുത്ത വീഡിയോയിൽ കാണട്ടോ. അസ്സലാമു അലൈക്കും.